യു ഡി എഫ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയ വിജയത്തിന് ശേഷം കൂടുതൽ വിപുലീകരിക്കുകയാണ്. എന്തിനാണ് യു ഡി എഫ് വിപുലീകരിക്കുന്നത് എന്നാണ് ഉയരുന്ന ചോദ്യം. യു ഡി എഫിന് നിലവിലുള്ള അവസ്ഥയിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ധൈര്യമില്ലേ എന്നുള്ളൊരു ചോദ്യം ഒരു ഭാഗത്ത് നിൽക്കുന്നു. മറുഭാഗത്ത് യു ഡി എഫ് മാത്രമേ വിജയിക്കുകയുള്ളൂ, അല്ലെങ്കിൽ യു ഡി എഫിനാണ് ഇനിയും വിജയം വരാനിരിക്കുന്നത് എന്ന് കണ്ട് കൂടുതൽ പാർട്ടികൾ, കൂടുതൽ നേതാക്കൾ ഒക്കെ യു ഡി എഫിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥം കൂടി അതിനുണ്ട്. ഏതായാലും ഏറെക്കാലമായി P V Anvar U D എഫിലേക്ക് വരണമെന്നുള്ള ആഗ്രഹം ഉന്നയിച്ചിട്ട് അദ്ദേഹത്തെ അസോസിയേറ്റ് മെമ്പറാക്കിയെടുക്കാൻ യു ഡി എഫ് തീരുമാനിച്ചു, അതെടുക്കുകയും ചെയ്തു. മറ്റൊന്ന് സി കെ ജാനുവാണ്. അവർ എൻ ഡി എയിലായിരുന്നു, പക്ഷേ ഇപ്പോൾ അവർ യു ഡി എഫിൻ്റെ അസോസിയേറ്റ് മെമ്പറായിരിക്കുന്നു. വേറൊരു പാർട്ടിയെ യു ഡി എഫിലേക്ക് അസോസിയേറ്റ് മെമ്പറായി എടുത്തെങ്കിൽ തന്നെയും ആ പാർട്ടി ആ അവസരം വേണ്ട എന്ന് വെച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഏതായാലും യു ഡി എഫിൻ്റെ ഈ വിപുലീകരണം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഗുണമാണോ ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷമുണ്ടാക്കുമോ? ഈ വരുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഗുണം ഇതുകൊണ്ടുണ്ടാകും?
യു ഡി എഫ് വിപുലീകരണം എന്ന് പറഞ്ഞപ്പോൾ യു ഡി എഫിലേക്ക് വന്നിട്ടുള്ള പാർട്ടികൾ ഏതൊക്കെയാണെന്ന് സി കെ ജാനുവിൻ്റെ പാർട്ടി ഒന്ന്, പി വി അൻവറിൻ്റെ പാർട്ടി. അത് രണ്ടും വലിയൊരു പാർട്ടിയാണെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ വലിയ പാർട്ടികളെ കൊണ്ടുവന്ന് യു ഡി എഫ് വിപുലീകരിക്കുകയല്ല, അതായത് വലിയ പാർട്ടികളുടെ വലിയ യൂണിയനായി യു ഡി എഫിനെ മാറ്റുകയല്ല തൻ്റെ ലക്ഷ്യമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിന് പകരം വ്യത്യസ്ത ആശയഗതിക്കാരുടെ ഒരു പൊതു രാഷ്ട്രീയ പ്ലാറ്റ്ഫോമാക്കി യു ഡി എഫിനെ വളർത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ പറഞ്ഞത് പിന്നീട് അദ്ദേഹം പല അഭിമുഖങ്ങളിലും, നമ്മളോട് തന്നെ നടത്തിയ അഭിമുഖങ്ങളിലും ആ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന അന്ന് തന്നെ നമ്മളോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, വ്യത്യസ്ത ആശയങ്ങൾ ഉള്ള ആളുകളുടെ ഒരു പൊതു പ്ലാറ്റ്ഫോമായി യു ഡി എഫിനെ മാറ്റുക എന്നുള്ളതാണ് ലക്ഷ്യം. യഥാർത്ഥ ഇടതുപക്ഷക്കാർ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ ഉൾപ്പെടെ യു ഡി എഫിലുണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം പിണറായി വിജയൻ്റേതൊരു വലതുപക്ഷ ഗവൺമെൻറ്റാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അതൃപ്തി അവർക്കുണ്ട്, അവർ യു ഡി എഫിനോടൊപ്പം ചേരുമെന്നാണ് പറയുന്നത്. അത് അതുകൊണ്ട് വി ഡി സതീശൻ ഉദ്ദേശിക്കുന്നത് ഒരു പക്ഷേ ഒരു പത്ത് വർഷം മുമ്പ് മുമ്പ് വരെ കേരളത്തിലുണ്ടായിരുന്ന ഒരു പൊതു സ്വഭാവം, ഇപ്പോൾ ലെഫ്റ്റ് എന്ന് പറയുന്ന ആ പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിൽ പലരും കമ്മ്യൂണിസ്റ്റ് സി പി എമ്മിന് ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ പരസ്യമായി വിമർശിക്കുകയും തിരുത്തൽ വരുത്തുകയും ചെയ്യുന്ന ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മൾ കേരളത്തിൽ കാണുന്ന ഒരു പ്രത്യേകത അത്തരം തിരുത്തൽ ശക്തികൾ ഇല്ലാതാവുന്നു എന്നുള്ളതാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ച് അവർ അവരുടെ ഒരു വീക്ക്നെസ്സാണത്. യഥാർത്ഥത്തിൽ അവരത് ബോധപൂർവം ഇല്ലാതാക്കിയൊരു വിമർശനമാണ്. അതായത് ഒരു ക്രിട്ടിക്കൽ ഇൻസൈഡേഴ്സ് എന്ന് പറയുന്ന വലിയൊരു വിഭാഗത്തെ പിണറായി വിജയൻ അധികാരത്തിലെത്തിയതിന് ശേഷം ഇല്ലാതാക്കി. അവരൊന്നുകിൽ അവരെ സൈലൻസ് ചെയ്തു, അല്ലെങ്കിൽ അവരെ ചില കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അതായത് രണ്ടായിരത്തി പത്തൊൻപത് ശബരിമല പ്രക്ഷോഭകാലത്ത് സർക്കാരും സി പി എമ്മും ബോധപൂർവം ഈ ക്രിട്ടിക്കൽ ഇൻസൈഡേഴ്സുമായി കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നു. ആ കമ്മ്യൂണിക്കേഷനിൽ അവർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, പാർട്ടിയെ വിമർശിക്കാനുള്ള, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിമർശിക്കാനുള്ള ഒരു പ്രിവിലേജ്, ഒരു ലക്ഷറി പുതിയ കാലത്ത്, അതായത് നരേന്ദ്രമോദിയുടെ കാലത്ത് നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പോരായ്മകളുണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകാം, പക്ഷേ പാർട്ടിയും സർക്കാരിനെയും പരസ്യമായി വിമർശിക്കുന്നത് അവസാനിപ്പിക്കണം എന്നാണ് പാർട്ടിയും സർക്കാരും ഈ പറയുന്ന ക്രിട്ടിക്കൽ ഇൻസൈഡേഴ്സിനോട്, വിയോജിപ്പോടെ ഇടതുപക്ഷം എന്നൊക്കെ പറയുന്ന ആളുണ്ടല്ലോ, അവരോട് പരസ്യം പറഞ്ഞത്. അപ്പോൾ അതേ തുടർന്ന് അതുവരെ ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ ഒരു പത്തൊൻപത് വരെ പിണറായി ഒന്നാം പിണറായി വിജയൻ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചിരുന്ന പല കാര്യങ്ങളും, ഇപ്പോൾ മാവോയിസ്റ്റ് വേട്ടയുടെ കാര്യത്തിലാണെങ്കിലും മറ്റു വിഷയങ്ങളിലാണെങ്കിലും പോലീസിൻ്റെ ആർ എസ് എസ് വൽക്കരണത്തിലാണെങ്കിലും യു എ പി എ വിഷയങ്ങളിലാണെങ്കിലും സർക്കാരിനെതിരെ പരസ്യമായ നിലപാടെടുത്തിരുന്ന പലരും, അത് സാമൂഹിക മാധ്യമങ്ങളിലാവട്ടെ അല്ലാതെ ആവട്ടെ, അവർ വളരെ പൊടുന്നനെ സ്വിച്ചിട്ടതുപോലെ വിമർശനം അവസാനിപ്പിക്കുകയും എന്താണോ സൈബർ അണികൾ ചെയ്തുകൊണ്ടിരുന്നത്, സൈബർ അണികൾ ചെയ്തുകൊണ്ടിരുന്ന സർക്കാർ ന്യായീകരണം തുടരുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് ഇപ്പോഴും അത് തുടരുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ ക്രിട്ടിക്കൽ ഇൻസൈഡേഴ്സ് നിശബ്ദരായി. ആ നിശബ്ദരായ ക്രിട്ടിക്കൽ ഇൻസൈഡേഴ്സ് ഉൾപ്പെടെ പിണറായി വിജയൻ സർക്കാരിൻ്റെ മൊത്തം നയങ്ങൾക്കെതിരെ വിയോജിപ്പുള്ള എന്നാൽ ഇടതുപക്ഷ രാഷ്ട്രീയം പുലർത്തുന്ന ആളുകളെ മുഴുവൻ യു ഡി എഫിലേക്ക് കൊണ്ടുവരും എന്നാണ് സതീശൻ അതിനെപ്പറ്റി വിശദീകരിച്ചത്. അത് അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞു, യു ഡി എഫ് എന്നാൽ ഒരു വലതുപക്ഷ രാഷ്ട്രീയ മുന്നണിയല്ല, ഒരു വലതുപക്ഷ രാഷ്ട്രീയ മുന്നണിയല്ല എന്ന് തീർത്തു പറയുകയും ചെയ്തു. അതൊരു രാഷ്ട്രീയ പ്രഖ്യാപനമായിട്ടാണ് തോന്നുന്നത്. കാരണം കേരളത്തിൽ പൊതുവായി പറഞ്ഞു വരുന്ന കാര്യം, ഇപ്പോൾ മാധ്യ മാധ്യമങ്ങൾ പലത് ഇടതു മുന്നണി വലതു മുന്നണി എന്നാണ്.
ഇടത് വലത്
അപ്പോൾ യു ഡി എഫ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലതുപക്ഷ പാർട്ടിയാണ്, അതിൻ്റെ രാഷ്ട്രീയം വലതുപക്ഷമാണ്, ഇതുപോലെ എൻ ഡി എയുടേതുപോലെ ബി ജെ പിയുടേതുപോലെ ഒരു വലതുപക്ഷ പാർട്ടിയാണെന്നുള്ളൊരു നറേറ്റീവ് മാറ്റുക എന്നുള്ളത് സതീശൻ്റെ ആ പ്രഖ്യാപനത്തിലുണ്ട്. അപ്പോൾ എനിക്കിത്രയും നാളത്തെ ഡെവലപ്മെൻറ്റ്, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്ന മുതൽ ഇന്ന് വരെയുള്ള ഡെവലപ്മെൻറ്റ് കാണുമ്പോൾ തോന്നുന്നത് വലിയ പാർട്ടികളെ കൊണ്ടുവരും, അപ്പോൾ സി പി ഐയെ കൊണ്ടുവരും, സ്ഥിരമായി കേൾക്കാറുള്ളൊരു റെട്ടറിക്കാണത്, സി പി ഐയുമായി ഞങ്ങൾ സംസാരിക്കുന്നു, അതുപോലെ ജോസ് കെ മാണിയെ തിരികെ കൊണ്ടുവരും. അത്തരം ലക്ഷ്യങ്ങളിലേക്ക് പോകാതെ തന്നെ കുറേ കൂടി വിശാലമായ ചെറിയ പാർട്ടികളെ കൂടി ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ അൻവറിൻ്റേത് യഥാർത്ഥത്തിൽ ഒരു ഒരു ക്രിട്ടിക്കൽ ഇൻസൈഡർ രാഷ്ട്രീയ പാർട്ടിയാണ്. എൽ ഡി എഫിൽ നിന്ന് പുറത്തു പോയെങ്കിലും അൻവർ എന്ന് പറയുന്നത് അതിനകത്തുണ്ടായിരുന്ന ഒരാളാണ്, പിണറായി വിജയൻ സർക്കാരിൻ്റെ നയത്തിനെതിരെ പരസ്യമായ നിലപാടെടുത്ത് പുറത്തു പോകുന്ന ഒരാളാണ്. ആ അർത്ഥത്തിൽ അവരെ സ്വീകരിക്കുന്നത് ഈ സതീശൻ നേരത്തെ പറഞ്ഞ ആ രാഷ്ട്രീയത്തോട് ചേർന്ന് പോകുന്ന ഒന്നാണ്. സി കെ ജാനുവിൻ്റേതാണ് കുറേ കൂടി ശ്രദ്ധേയമായൊരു കാര്യം. കാരണം സി കെ ജാനു ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിന് ചരിത്രപരമായ പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ സി കെ ജാനുവിൻ്റെ ഒരു മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്, ഗോത്രമഹാസഭ എന്ന് പറയുന്ന മൂവ്മെൻറ്റ് ശക്തി പ്രാപിക്കുന്നത് തന്നെ മുത്തങ്ങ വെടിവെപ്പിന് ശേഷമാണ്. മുത്തങ്ങ വെടിവെപ്പ് നടത്തിയത് ആൻ്റണി സർക്കാരാണ്, യു ഡി എഫ് സർക്കാരാണ്. അന്ന് ആ വെടിവെപ്പിനെ പരസ്യമായി ന്യായീകരിച്ചത് ഇന്ന് കോൺഗ്രസിൻ്റെ പല പ്രമുഖ നേതാക്കളും, കെ സുധാകരൻ അന്നത്തെ വനംവകുപ്പ് മന്ത്രി, കെ മുരളീധരൻ അന്നത്തെ കെ പി സി അധ്യക്ഷൻ ഉൾപ്പെടെ പരസ്യമായി ആ വെടിവെപ്പിനെ ന്യായീകരിക്കുകയും ജാനുവിനെ തള്ളിപ്പറയുകയും ചെയ്ത ആളുകളാണ്. അപ്പോൾ അത്തരമൊരു മുന്നണിയിലേക്കാണ് സി കെ ജാനു വരുന്നത്. അദ്ദേഹം വരുന്ന അവർ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ആദ്യം പോയത് എൻ ഡി എയിലേക്കാണ്. സി കെ ജാനുവിനെ കൊണ്ട് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിച്ചത് തന്നെ ആർ എസ് എസ് ആണ്. അത് ജാനുവിനെ തള്ളിക്കളയാൻ കഴിയില്ല. ആർ എസ് എസിൻ്റെ കാർമ്മികത്വത്തിൽ രൂപപ്പെട്ട രണ്ട് പാർട്ടികളാണ് ബി ഡി ജെ എസും സി കെ ജാനുവിൻ്റെ രാഷ്ട്രീയ മഹാസഭയും. അപ്പോൾ അത് രൂപപ്പെട്ടു. എൻ ഡി എയിൽ അവർക്ക് ഈ ഇപ്പോൾ വിഷ്ണുപുരം ചന്ദ്രശേഖരനെ പറയുന്ന പോലെ എനിക്ക് അവിടെ ചായയും വടയും മാത്രമേ കിട്ടിയുള്ളൂ എന്ന് പറയുന്നത് പോലെ സി കെ ജാനു അത്രയ്ക്കേ കിട്ടിയിട്ടുള്ളൂ. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ തെരഞ്ഞെടുപ്പ് കോഴക്കേസ് ഓർമ്മയുണ്ടാവും, ബത്തേരി, സുൽത്താൻ ബത്തേരി. അപ്പോൾ എൺപത് ലക്ഷം രൂപ കൈമാറി എന്നാണ് കേസ്. അപ്പോൾ ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിക്ക് എൺപത് ലക്ഷമൊക്കെയാണ് ബി ജെ പി കൊടുക്കുന്നുള്ളത് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സി കെ ജാനുവിന് നാണക്കേടാണത്. ബാക്കി ബാക്കി മണ്ഡലങ്ങളിലൊക്കെ എത്ര രൂപയാണ് പോയതെന്ന് ആലോചിച്ച് നോക്കുക. കെ സുരേന്ദ്രൻ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുകയും രണ്ടിടത്തും ഹെലികോപ്റ്ററിൽ പ്രചാരണം നടത്തുകയും ചെയ്ത് ചെയ്ത കാലത്താണ് എന്ത് ചെയ്യുന്നത്, ഇവർക്ക് കേവലം എൺപത് ലക്ഷം രൂപ കൈമാറി എന്നുള്ളൊരു കേസുണ്ടാവുന്നത്. അപ്പോൾ അവരെ അത്രേ പരിഗണിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അവർക്ക് ബി ജെ പിക്ക് വലിയ ഗുണമുണ്ടാവുമെന്ന് അവർ കരുതുന്നുണ്ടാവില്ല. അതുകൊണ്ട് അവർക്ക് നേരിട്ട് അവഗണന. അതിൽ പ്രതിഷേധിച്ചാണ് അവരെ എൻ ഡി എ വിടുന്നത്. എൻ ഡി എ വിട്ട് അവർ ഇപ്പോൾ ചൂസ് ചെയ്യുന്നത് എൽ ഡി എഫിനെയല്ല യു ഡി എഫിനെയാണ് എന്നുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ചൊരു പ്രിവിലേജാണ്. ആ പ്രിവിലേജ് എന്ന് പറഞ്ഞാൽ കാരണം ഈ മുത്തങ്ങ വെടിവെപ്പിന് കാരണക്കാരായ ആ മുന്നണി സർക്കാർ, ആ മുന്നണി സർ ആ മുന്നണിയിലേക്കാണ് അവർ തിരിച്ചു വരുന്നത്. അപ്പോൾ ചരിത്രപരമായൊരു തിരുത്തൽ വരുത്തിയാണ് യു ഡി എഫ് ചെയ്യുന്നത്. മറ്റൊന്ന്, സി കെ ജാനു അവരുടെ ഒരു പരമ്പരാഗത രാഷ്ട്രീയത്തിലൊരു ഷിഫ്റ്റ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇനി ജോസ് കെ മാണിയെ കൊണ്ടുവരണമോ വേണ്ടേ എന്നുള്ളത്, ആ ഞങ്ങൾ പോകുന്നില്ല എന്ന് ജോസ് കെ മാണി പറഞ്ഞതോട് ഇത് അവസാനിച്ചു. അത് അവസാനിച്ചു എന്നതിനർത്ഥം അതിൻ്റെ ആ വാതിൽ പൂർണ്ണമായി അടഞ്ഞു എന്നൊന്നുമല്ല, ഇനിയും സമയമുണ്ട്. നമുക്കറിയാം ജോസ് കെ മാണി ജോസ് കെ മാണിയുടെ പാർട്ടി അതേ അതിനെക്കുറിച്ചുള്ളൊരു യഥാർത്ഥത്തിലുള്ള വിലയിരുത്തൽ യു ഡി എഫ് നടത്തുന്നുണ്ടോ എന്നുള്ളതും അറിയേണ്ടതുണ്ട്. അതിൻ്റെ കാരണം ജോസ് കെ മാണി ഇല്ലാതെ തന്നെ പല അസംബ്ലി സീറ്റ് ജയിക്കുന്നതാണ് U D F U D F ജയിക്കുന്നു. ഇപ്പോൾ ജോസ് കെ മാണി ഇല്ലാതെ തന്നെ കോട്ടയം ജില്ലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രകടനം, മികച്ച പ്രകടനം യു ഡി എഫ് കാഴ്ചവെക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ പ്രശ്നം യു ജോസ് കെ മാണിയുടെ പാർട്ടി അങ്ങനെ തന്നെയുണ്ടോ? ആ പാർട്ടിയുടെ ശക്തി ഇപ്പോൾ ഉണ്ടോ? മാണി സാറുണ്ടായിരുന്ന കാലത്തെ പോലെ ശക്തി ജോസ് കെ മാണിയുടെ പാർട്ടിക്കുണ്ടോ? അതല്ല, അതിലെ വോട്ടുകൾ യു ഡി എഫിന് തന്നെയാണോ പോൾ ചെയ്യപ്പെടുന്നത്? ആ വോട്ട് ബാങ്ക് മാറിക്കഴിഞ്ഞു എന്നുള്ളൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനുണ്ട്. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എന്താണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അന്നുണ്ടായിരുന്നൊരു എന്താണ് ഒരു മൈനോറിറ്റി കമ്മ്യൂണിറ്റികളെ ലക്ഷ്യം വെച്ചുള്ള ഹേറ്റ് ഹേറ്റ് സ്പ്രെഡിനെ തുടർന്ന് ഉണ്ടായിട്ടുള്ളൊരു കൺസോൾട്ടേഷൻ ഉണ്ട്, വോട്ട് കൺസോൾട്ടേഷൻ ഉണ്ട്. ആ വോട്ട് കൺസോൾട്ടേഷൻ ഇപ്പോൾ നിലനിൽക്കുന്നില്ല, അതിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അത് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ അത് ജോസ് കെ മാണി ഗുണം ചെയ്യില്ല. ജോസ് കെ മാണി ഇപ്പോൾ എവിടെ നിന്നിട്ടും കാര്യമില്ല. ആ കൺസോൾട്ടേഷനിലാണ് യു ഡി എഫ് വിരുദ്ധമായി വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടത്, ക്രിസ്ത്യൻ വോട്ടുകൾ, പ്രത്യേകിച്ചും കോട്ടയത്തെ ക്രിസ്ത്യൻ വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടത് എന്നൊരു വിലയിരുത്തലുണ്ട്. അപ്പോൾ ഇനി മാ ജോസ് കെ മാണി വന്നാലും വന്നില്ലെങ്കിലും നിലവിലെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ, പൊളിറ്റിക്കൽ ക്ലൈമറ്റിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, യു ഡി എഫിനെ സംബന്ധിച്ച് പ്രത്യേക കാര്യമൊന്നുമില്ല എന്ന വിലയിരുത്തലുമുണ്ട്. പിന്നെ ജോസഫിൻ്റെ ഭാഗത്തുനിന്നുള്ള എതിർപ്പുമുണ്ട്. അപ്പോൾ വലിയ പാർട്ടികളെ കൊണ്ടുവന്ന് യു ഡി എഫ് ശക്തിപ്പെടുത്തുകയാണ് ഇപ്പോഴത്തെ ഒരു സ്ട്രാറ്റജി എന്ന് എനിക്ക് തോന്നുന്നില്ല. പകരം വ്യത്യസ്ത ആശയഗതിക്കാരുടെ ഒരു പ്രതിനിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ദാസാബ്, ഈ വി ഡി സതീശനും കുഞ്ഞാലിക്കുട്ടിയും പിണറായി വിജയനും ഒക്കെ ഒരു നെക്സസിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ ആളാണ് പി വി അൻവർ. ഞാൻ മാത്രമേ ഇവിടെ മികച്ച രാഷ്ട്രീയക്കാരനായി ഉള്ളൂ എന്ന് പറയാൻ വേണ്ടിയാണ് അദ്ദേഹം അത് പറഞ്ഞത്. അങ്ങനെയുള്ള പി വി അൻവർ, അതോടൊപ്പം തന്നെ മുത്തങ്ങ വെടിവെപ്പിൻ്റെ മുറിവ് ഇതുവരെ ഉണങ്ങാത്ത നിൽക്കുമ്പോഴും C K Janu U D എഫിലേക്ക് വരുന്നു, എ കെ ആൻ്റണി ഇപ്പോഴും അവിടെ ഉണ്ട്. അങ്ങനെ ഇത്രയും വിയോജിപ്പുണ്ടായിരുന്ന ഇവർക്കൊക്കെ യു ഡി എഫുമായി ചേർന്ന് പോകാൻ ഇനിയുള്ള കാലത്ത് സാധിക്കുമോ?
നൗഫൽ, ഈ രാഷ്ട്രീയത്തിൽ നമ്മൾ ഈ പറയുന്ന ഈ പ്യൂരിറ്റാനിസം എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, എന്താണ് ശുദ്ധി ശുദ്ധി സങ്കല്പങ്ങൾക്കൊന്നും രാഷ്ട്രീയത്തിൽ പ്രസക്തിയില്ല.
ശുദ്ധിവാദം,
അങ്ങനെ ഈ ശുദ്ധി സങ്കല്പവുമായിട്ടാണ് നമ്മൾ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. രാഷ്ട്രീയം നടക്കില്ല. പറഞ്ഞാൽ എസ് യു സി എന്നൊക്കെ കേട്ടിട്ടുണ്ട്, എസ് യു സി I എന്നൊക്കെയുള്ള പാർട്ടിയുമായിട്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരും. ഒരു പ്യൂരിറ്റാൻ നിലപാടുമായിട്ട് ഇങ്ങനെ നിൽക്കുക, അത് ജനങ്ങളോട് പറയുക, നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക, അതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത്. അത് പവർ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഇലക്ട്രൽ പൊളിറ്റിക്സിൽ ശുദ്ധിവാദത്തിനൊരു പ്രസക്തിയില്ല. പ്രായോഗികമായിട്ടുള്ള അടവുകൾ, മുന്നണി രൂപീകരണങ്ങൾ, മുന്നണി വിച്ഛേദനങ്ങൾ, ഇതൊക്കെയാണ് പ്രായോഗിക രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് യു ഡി എഫ് ഇന്ന് എടുത്തിരിക്കുന്ന ഇന്നലെ എടുത്തിരിക്കുന്ന സ്റ്റെപ്പ് അത് എന്താണ് ഭയങ്കരമായൊരു ഒരു സ്റ്റെപ്പാണെന്ന് ഞാൻ പറയുന്നില്ല. എന്ന് വെച്ചാൽ എന്താണ് അവർ യു യു ഡി എഫിൻ്റെ അടിത്തറ വലിയ തോതിൽ വിപുലീകരിക്കുന്ന ഒരു സംഗതിയാണെന്നും പറയാൻ പറ്റില്ല. കാരണം വളരെ ചെറിയ പാർട്ടികളാണ്. പാർട്ടി എന്നുള്ള നിലക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അൻവറിൻ്റെ പാർട്ടിയാണെങ്കിലും T M C Trinamool Congress ആണെങ്കിലും ജാനുവിൻ്റെ ഗോത്ര മഹാസഭയല്ല, ഇപ്പോൾ രാഷ്ട്രീയ മഹാസഭയാണെങ്കിലും, ഇനി മറ്റേ പോയി എന്ന് പറയുന്ന കക്ഷിയുണ്ടല്ലോ, വിഷ്ണുപുരം ചന്ദ്രശേഖരൻ്റെ കാംരാജ് കോൺഗ്രസ്.
വിഷ്ണുപുരം.
അപ്പോൾ അതൊക്കെ ഒരു മുന്നണിയിലാകുമ്പോൾ പിന്നെ അത് കൊടുക്കുന്ന സന്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമൂഹത്തിലെ എല്ലാ അടരുകളിലും എല്ലാ അടരുകളെയും ഞങ്ങൾ സ്വാംശീകരിക്കുന്നു, എല്ലാ ധാരകളെയും, സാമൂഹിക ധാരകളെ, രാഷ്ട്രീയ ധാരകളെ, പൊളിറ്റിക്കൽ ട്രെൻഡ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ കറണ്ട് എന്ന് പറയാം. സമൂഹത്തിൽ സാധ്യമായിട്ടുള്ള അങ്ങേയറ്റം പ്രതിലോമകരമല്ലാത്ത ഏത് തരത്തിലുള്ള രാഷ്ട്രീയ ധാരകളെയും സ്വാംശീകരിക്കാൻ ശേഷിയുള്ള ഒരു മുന്നണിയാണ് ഞങ്ങളുടെ മുന്നണി എന്നതാണ് അത് കൊടുക്കുന്ന സന്ദേശം. അപ്പോൾ അതിൻ്റെ ഒരു അരിച്ചിറങ്ങൽ എന്ന് പറയുന്ന പ്രക്രിയയുണ്ട്. അതിങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ കോശങ്ങളിലേക്കും അത് അരിച്ചിറങ്ങുകയും അവിടുന്നെല്ലാമുള്ള വോട്ടുകൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും വോട്ട് ശേഖരങ്ങളുണ്ട്, വോട്ട് റിസർവുകളുണ്ടാവും. ആ വോട്ട് റിസർവുകളെ തങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് സമാഹരിക്കുക. ഇതാണ് ഈ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ലളിതമായ ഇതെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ അതിനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് മുന്നണി വിപുലീകരണത്തിലൂടെ ഏതൊരു മുന്നണിയും തെളിയിക്കുന്നത്. അപ്പോൾ അത് അതിന് സൈദ്ധാന്തികമായ ന്യായങ്ങൾ വെച്ചുകൊണ്ടിരുന്ന കഴിഞ്ഞാൽ നടക്കില്ല. ഇപ്പോൾ സൈദ്ധാന്തിക ന്യായങ്ങൾ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും കേരള കോൺഗ്രസ് മാണിയെ എൽ ഡി എഫിൽ ചേർക്കാൻ പറ്റില്ല. എൽ ഡി എഫിൽ നിന്നുള്ള പല പാർട്ടികൾക്കും എൽ ഡി എഫിൽ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും അത്. അപ്പോൾ ആ അത്തരം ഡോഗ്മകൾക്കപ്പുറം, സൈദ്ധാന്തിക ശാഠ്യങ്ങൾക്കപ്പുറം സമൂഹത്തിൻ്റെ സൂക്ഷ്മ അടരുകളിലേക്ക് പ്രവഹിക്കുവാനും പ്രവേശിക്കുവാനും അവിടുന്നൊക്കെയുള്ള പിന്തുണകൾ സമാഹരിച്ചെടുക്കുവാനുമുള്ള ശേഷി അത് ഞങ്ങൾക്കുണ്ട് എന്ന് ഒരു മുന്നണി അല്ലെ ഒരു പാർട്ടി, ഒരു ലീഡർ തെളിയിക്കുമ്പോൾ അങ്ങനെയാണത് വിജയിക്കുന്നത്. അപ്പോൾ മുന്നണി രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്. അതിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും ക്ലാസിക്കൽ എക്സാമ്പിളാണ് യു പി എ എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു മാനിഫെസ്റ്റേഷനായിരുന്നു യു പി എന്ന് പറയുന്നത്. സർവധാ ഇന്ത്യൻ സാമൂഹികതയുടെ സർവ്വധാരകളെയും ചേർത്ത് വെച്ച ഒരു എന്താണ് ഒരു റെയിൻബോ അലയൻസ് എന്ന് പറയാവുന്ന ഒരു സംഗതിയായിരുന്നു അത്. ശരിക്കും ഒരു ഇന്ത്യൻ ജനാധിപത്യത്തെ ശരിക്കും റിഫ്ലക്റ്റ് ചെയ്തിട്ടുള്ള ഒരു മുന്നണിയായിരുന്നു. അപ്പോൾ അത് അതാണ് മുന്നണി രാഷ്ട്രീയത്തിൻ്റെ മനോഹാരിത. അപ്പോൾ അത് അതിനുള്ള ശേഷി സാമാന്യനെ കുറഞ്ഞ ഒരു സംവിധാനമായിരുന്നു കേരളത്തിലെ യു ഡി എഫ് എന്ന് പറയുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചത് ഏറ്റവും വലിയ തലവേദന എന്ന് പറഞ്ഞാൽ നമ്മളൊരു പാർട്ടിയെ അല്ലെങ്കിൽ ഒരു മുന്നണിയെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ആരെങ്കിലും ഇങ്ങോട്ട് അക്കോമഡേറ്റ് ചെയ്യുമ്പോൾ അക്കോമഡേറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികം സീറ്റ് കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ സീറ്റ് കൊടുക്കുമ്പോൾ മേജർ പ്ലെയർ എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസ് തന്നെയായിരിക്കും അത് സ്പെയർ ചെയ്യേണ്ടത്, അവരുടെ സീറ്റ് വിട്ടു കൊടുക്കേണ്ടി വരും. അത് സംഘടനയിലുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാവും. കാരണം ആ സീറ്റ് കണ്ണു വെച്ചിട്ടുള്ള ഒരു ഒരു ഡസൻ ആളുണ്ടാവും. ഈ ഒരു ഡസൻ ആളിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ്. അതിനകത്ത് പുതിയൊരു പ്ലെയർ കൂടി വരിക എന്ന് പറയുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സംഘടനാപരമായി ഇതിങ്ങനെ പുറത്തുനിന്നുള്ള ആളുകളെയോ സംഘടനകളെയോ ഗ്രൂപ്പുകളെയോ അക്കോമഡേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസകരമായുള്ള കാര്യമായിരുന്നു. പക്ഷേ അത് ഞങ്ങൾ മാനേജ് ചെയ്ത് കൊള്ളാം എന്നൊരു ആത്മവിശ്വാസം കൂടെയാണ് പുതിയ പ്ലെയേഴ്സിനകത്തേക്ക് എടുക്കുമ്പോൾ സാധിക്കുന്നത്. അപ്പോൾ അത് മുന്നണി രാഷ്ട്രീയം എന്ന കലയുടെ ഭാഗമായിട്ടുള്ളതാണ്. ഇനി പാർട്ടി തന്നെ അങ്ങനെയായ അനുഭവം ഇന്ത്യയിലുണ്ട് കേട്ടോ. തൃണമൂൽ കോൺഗ്രസിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കും. തൃണമൂൽ കോൺഗ്രസ് അതൊരു മുന്നണിയല്ല, അതൊരു പാർട്ടിയായിരുന്നു. പക്ഷേ നോക്കൂ, തൃണമൂൽ കോൺഗ്രസിന് ഒരു ഫോർമാറ്റീവ് പീരീഡ് എടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എമർജൻസ് എന്ന് പറയുന്നത് ഈ നന്ദിഗ്രാം പ്രക്ഷോഭത്തിന് ശേഷമുള്ള സമയത്താണല്ലോ ഇവരൊരു ഒരു വലിയൊരു പൊളിറ്റിക്കൽ ഫോഴ്സായിട്ട് വരുന്നത്. എല്ലാ ഈ നിലക്കുള്ള എല്ലാ സ്വഭാവ എല്ലാ ധാരകളിലും പെട്ട വ്യക്തികൾ അതിനകത്തുണ്ടായിരുന്നു. എക്സ് ഫാർ ലെഫ്റ്റ് അതിനകത്തുണ്ടായിരുന്നു. അതിൻ്റെ മന്ത്രിസഭയിൽ തന്നെ നമുക്ക് തൊപ്പിയും നീണ്ട താടിയുള്ള മൗലവി മൗലാനന്മാർ അതിനകത്തുണ്ട്. എക്സ്ട്രീം ലിബറൽ പൊസിഷൻ എടുക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും, സെൻട്രിസ്റ്റുകളെ കാണാൻ പറ്റും. അങ്ങനെ ഈ പറഞ്ഞ എക്സ്ട്രീം റൈറ്റ് വിങ് എന്ന് പറയുന്ന തീവ്ര വലതുപക്ഷത്തെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രാഷ്ട്ര പ്രതിലോമ രാഷ്ട്രീയം കൊണ്ടു നടക്കുന്ന ഇത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ കറൻറ്റിൻ്റെ എല്ലാ അടരുകളെയും റെപ്രസെൻ്റ് ചെയ്യുന്നൊരു പാർട്ടിയായിരുന്നു തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവർ എന്തെല്ലാം അവർക്കെതിരെ, തൃണമൂൽ കോൺഗ്രസിനെതിരെ മമതാ ബാനർജിക്കെതിരെയുള്ള പല വിധത്തിലുള്ള മൂവുകളുണ്ടായിട്ടും കോൺഗ്രസും സി പി എമ്മും ബി ജെ പിയും കേന്ദ്ര ഭരണകൂടവും എല്ലാവരും ചേർന്ന് പല നിലക്ക് അവരെ മറിച്ചിടാൻ ശ്രമിച്ചിട്ടും അവർ പൂർവാധികം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പറയുന്ന റെപ്രസെൻറ്റേഷൻ, വിവിധ സാമൂഹിക ധാരകളുടെ റെപ്രസെൻ്റ് ഒരു റെപ്രസെൻറ്റേഷൻ എന്നുള്ള ഒരു റെയിൻബോ അലയൻസ് അല്ല, ഒരു റെയിൻബോ പാർട്ടി എന്നുള്ള നിലയിൽ അവർക്ക് മാറാൻ പറ്റി എന്നുള്ളതാണ്. അത് ജനാധിപത്യത്തിൻ്റെ മഹ മനോഹാരിതയാണ്. അപ്പോൾ ആ നിലക്ക് കേരളത്തിൽ നിന്ന് ഇപ്പോൾ അൻവറിനെ എടുക്കുന്നു. അൻവർ എന്ന് പറയുമ്പം അൻവറിൻ്റെ പാർട്ടിക്ക് എത്ര ആളുണ്ട്, എത്ര സ്വാധീനമുണ്ടെന്നുള്ളപ്പുറം അൻവർ നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൽ പോലും ലോക്കൽ ബോഡി ഇലക്ഷനിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടുള്ള തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ച വിഷയം എന്താണ്? ആഭ്യന്തര വകുപ്പിൻ്റെ തോന്നിവാസങ്ങളാണ്, അല്ലെങ്കിൽ പോലീസിങ് എന്ന് പറയുന്ന ഈ ഈ പോലീസ് നടത്തിയിട്ടുള്ള അട്രോസിറ്റീസാണ്. അത് കേരളത്തിൽ ഏറ്റവും ശക്തമായി ഉന്നയിച്ച ആളുകളാണ് അൻവർ. എന്ന് പറഞ്ഞാൽ അൻവർ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു വ്യക്തിത്വം തന്നെ ഒരു ക്യാമ്പയിൻ മെറ്റീരിയലാണ്. അയാളെ പാർട്ടിക്ക് എത്ര ആളുകളുണ്ടെന്നതിനപ്പുറം അൻവർ പീസ് എന്താണ് പി എന്താണ് പറയുക
T M C
ആ അല്ല അൻവറിൻ്റെ ഇനി P V Anvar P V Anvar എന്ന് പറയുന്നൊരു പേരുണ്ടല്ലോ, ആ പേര് അത് അത് തന്നെ ഒരു ക്യാമ്പയിൻ മെറ്റീരിയലാണ്.
P V
പിന്നെ ജാനുവിൻ്റെ കാര്യം എടുക്കുക, ജാനുവിന് വലിയ സ്വാധീനമൊന്നുമില്ല. അപ്പോൾ അവർ റെപ്രസെൻറ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി തന്നെ ചെറു വളരെ ചെറിയൊരു കമ്മ്യൂണിറ്റിയാണ്. പക്ഷേ ജാനു എന്ന് പറയുന്ന ആ പേഴ്സണ അതെന്തിനാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്? കേരളത്തിലെ നമ്മുടെ നാട്ടിലെ ഏറ്റവും അടിസ്ഥാന വർഗത്തെ, ഏറ്റവും പീഡിതരായ ജനവിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തക, അവർ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളത് അതൊരു വലിയൊരു എന്താ പറയുക ഒരു കൾച്ചറൽ അസറ്റാണ്, ഒരു പൊളിറ്റിക്കൽ അസറ്റ് എന്നുള്ള അതിൻ്റെ അതിൻ്റെ പൊളിറ്റിക്കൽ വാല്യൂ ആണ്. അതിൻ്റെ പൊളിറ്റിക്കൽ സ്ട്രെങ്ത്തിനേക്കാൾ അതിൻ്റെ പൊളിറ്റിക്കൽ വാല്യൂ ആണ് പ്രധാനമായിട്ടുള്ളത്. ഏറ്റവും ദുർബലരായ ജനവി ജനവിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന അടിത്തട്ടിൽ നിന്ന്, അടിത്തട്ടിൽ എന്ന് പറഞ്ഞാൽ അതിലപ്പുറം പറയാനില്ല. ഞാൻ ജാനു കേരളത്തിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന കാലത്ത് ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്. അവരുടെ വീട്ടിൽ പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് അതൊരു വാക്ക് മാത്രമാണ്. പക്ഷേ ആ വീട്ടിലെത്തുക എന്ന് പറയുന്നുണ്ടല്ലോ, മണിക്കൂറുകളോളം നമ്മൾ ഈ കാട്ടുപാതയിലൂടെ നടന്നിട്ട് വേണം അവരുടെ വീട്ടിലെത്താൻ. ആ തിരുനെല്ലി ആ മലയുടെ മുകൾ, തിരുനെല്ലി ആ മാനന്തവാടി കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അത്രയും വിദൂരമായ അവികസിതമായ ഒരു സ്ഥലത്ത് നിന്ന് ഒരു ഒരു ചെറുപ്പക്കാർ എഴുന്നേറ്റ് വന്നു. അവർ കേരള രാഷ്ട്രീയത്തിൻ്റെ സെൻട്രൽ സ്റ്റേജിൽ വന്നു നിന്നു സംസാരിക്കുന്നു, ഭരണകൂടത്തോട് എൻഗേജ് ചെയ്യുന്നു, ഭരണകൂടത്തോട് ഏറ്റുമുട്ടുന്നു, ഭരണകൂടത്തോട് അവരോട് സംസാരിക്കേണ്ടി വരുന്നു എന്നുള്ള നിലയിലേക്ക്. അതെന്ന് വെച്ചാൽ ഒരു പൊളിറ്റിക്കൽ ജീനിയസാണ് അവർ. ആ നിലക്ക് സ്വയം വളർന്നു വന്ന ഒരു അസാധാരണ പ്രതിഭയാണ് അവർ. ആ പ്രതിഭയെ ആദരിക്കേണ്ട വിധം കേരളം ആദരിച്ചിട്ടുണ്ടോ, സല്യൂട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്ന് ഞാൻ പറയാം. അപ്പോൾ അതൊരു ജാനു എന്ന് പറയുന്നത് ഒരു വാല്യൂ ഉള്ള ഒരു ഒരു പേരാണ്. രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയമായ വാല്യൂ ഉള്ള, നൈതികമായ വാല്യൂ ഉള്ള പേരാണ്. അവർ എൻ ഡി എയുടെ ഭാഗമായി, എൻ ഡി എയുടെ ഭാഗമായി നിശ്ചയം അതൊരു ഒരു എന്താണ് പൊളിറ്റിക്കൽ ബ്ലണ്ടറായിരുന്നു, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഞങ്ങളെപ്പോലുള്ള അധസ് അധസ്ഥിത സമൂഹങ്ങളുടെ പ്രതിനിധാനം ഞങ്ങൾക്ക് നിലനിൽക്കാൻ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഇതല്ലാതെ വഴികളില്ല എന്നൊരു പ്രശ്നം കൂടെ അവർക്കുണ്ട്. അവരുടെ ഒരു രാഷ്ട്രീയമായ സർവൈവലിൻ്റെ ഭാഗം കൂടിയായിട്ട് വേണം ആയിരിക്കാം ഒരു പക്ഷേ അങ്ങോട്ട് പോയത്. അപ്പോൾ ജാനുവിനെതിരെ ചില ബുദ്ധിജീവികൾ വന്നിട്ട് ഭയങ്കരമായിട്ട് ഇപ്പോൾ സോഷ്യൽ ഫേസ്ബുക്കിലൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്താണ് തങ്ങളുടെ കൂട്ടത്തിലുള്ള ആളെ കൊന്നവരുടെ കൊന്നവരുടെ കൂടെ ചേരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഇതൊക്കെ ഈ പ്യൂരിറ്റാനിസാണ്, രാഷ്ട്രീയ ശുദ്ധിവാദമാണ്. അതിലൊന്നും പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. പിന്നെ ഈ പറയുന്ന വിഷ്ണുപുരം ചന്ദ്രശേഖർ, അദ്ദേഹത്തിന് ആ ഒരു ഏരിയയിൽ നാടാർ മേഖലകളിൽ സ്വാധീനമുള്ള ആളാണ്. പക്ഷേ ഞാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ സതീശൻ ശരിക്കും അതിൽ സതീശൻ ഇഞ്ചി കടിച്ച ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് സതീശൻ പറയുന്നത് പലവട്ടം ആവശ്യപ്പെട്ടു, ഓഫീസിൽ വന്നതിന് ആവശ്യപ്പെട്ടു, പക്ഷേ സതീശൻ കയ്യിൽ രേഖയില്ല, ഔദ്യോഗികമായിട്ട് കത്ത് കൊടുത്തിട്ടില്ല. പക്ഷെ അത് അവിടെ ഉണ്ടാക്കിയ ഞാനതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത് അസോസിയേറ്റ് മെമ്പറാക്കിയത് കൊണ്ടാണ് അദ്ദേഹം തിരിച്ചു പോയതെന്നാണ്. ഒരു ഘടകകക്ഷിയായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ നന്ന ചുരുങ്ങുന്ന എൻ ഡി എ ക്യാമ്പിൽ ഒരു അവിശ്വാസം ഉണ്ടാക്കുന്നതിനെങ്കിലും അത് അത് കാരണമായിട്ടുണ്ട്. സതീശൻ ഒന്ന് പ്ലിങ്ങായെങ്കിലും അപ്പുറത്തെ ക്യാമ്പിൽ എന്തായിട്ടുണ്ട്, അവിശ്വാസം സൃഷ്ടിക്കുന്നതിൽ ആ ഒരു ഒരു നീക്കം കാരണമായിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഏത് മുന്നണിയാണെങ്കിലും, അത് എൽ ഡി എഫ് ആകട്ടെ യു ഡി എഫ് ആകട്ടെ, ഈ നിലയിലുള്ള പിന്നെ വ്യത്യസ്ത ട്രെൻഡുകളെ, സോഷ്യൽ ട്രെൻഡുകളെ, പൊളിറ്റിക്കൽ ട്രെൻഡുകളെ സമാഹരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഈ പറയുന്ന ശുദ്ധിവാദവും ശുദ്ധി സർട്ടിഫിക്കറ്റും നോക്കുക, അത് അത് അത്ര ശരിയായ രാഷ്ട്രീയം എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അപ്പോഴും ഞാൻ മനസ്സിലാ മനസ്സിലാക്കേണ്ട കാര്യം, എൻ ഡി എയിലുള്ള ഒരാൾക്ക്, എൻ ഡി എയിൽ ഉണ്ടായിരുന്ന ഒരാൾക്ക് എളുപ്പം യു ഡി എഫിൽ വരാൻ പറ്റുന്നുണ്ട്, എൻ ഡി എയിൽ ഉണ്ടായിരുന്ന ആളുകൾ എൽ ഡി എഫിലും വരാൻ പറ്റുന്നുണ്ട്. പിന്നെ അത് സാധ്യമല്ലാത്ത ഒരു കൂട്ടർ, അതും കൂടി പറഞ്ഞാൽ അവസാനിക്കും. അത് സാധ്യമല്ലാത്ത ഇന്ത്യയിലെ ഒരേ ഒരു കൂട്ടർ എന്ന് പറഞ്ഞാൽ മുസ്ലിം പശ്ചാത്തലമുള്ള രാഷ്ട്രീയ പാർട്ടികൾ മാത്രമായിരിക്കും. അപ്പോൾ I N L L L D എഫിൽ കയറിക്കൊണ്ട് ഇരുപത്തിയഞ്ച് വർഷം ഇരുപത്തിയഞ്ച് വർഷം കോലായിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്ത്യ മുന്നണി എല്ലാ തരത്തിലുള്ള ആളുകളെയും ചേർത്തുകൊണ്ട് ഇന്ത്യ മുന്നണി ഉണ്ടാക്കുമ്പോൾ ശിവസേന വരെ അതിൻ്റെ ഭാഗമാണ്. പക്ഷേ എം ഐ എമ്മിനെ അതിലെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അത് ഇന്ത്യയിൽ സവിശേഷമായി സവിശേഷമായ ഒരു എന്താണ് സർട്ടിഫിക്കറ്റ്, ശുദ്ധി സർട്ടിഫിക്കറ്റ്, ഗുഡ് സർട്ടിഫിക്കേഷൻ പ്രോസസ്സിലൂടെ കടന്നു പോകേണ്ട സാഹചര്യം ഈ മുസ്ലിം പശ്ചാത്തലമുള്ള പാർട്ടികൾക്കുണ്ട്. അപ്പോൾ ഈ പറയുന്ന പ്രിവിലേജുകളൊന്നും അത്തരം പാർട്ടികൾക്ക് ഉണ്ടാവില്ല എന്ന വസ്തുതയും അവിടെയുണ്ട്.
യെസ്, ഏതായാലും യു ഡി എഫിലേക്ക് വന്ന പി വി അൻവറിൻ്റെ ഫ്ലക്സ് ബോർഡ് ബേപ്പൂരിൽ ഉയർന്നു കഴിഞ്ഞു. മാനന്തവാടിയിൽ മത്സരിക്കണമെന്ന് ജാനുവിനോടും ആവശ്യം ഉയരുന്നുണ്ട്. ഏതായാലും അത്തരം കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് കൂടെ പുരോഗമിക്കുന്നുണ്ട്.